ലോകത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് Kerala എന്നുള്ളത് അന്താരാഷ്ട്ര ഏജൻസികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. ഇപ്പോൾ Kerala സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ലോകോത്തര നിലവാരമുള്ള സന്ദർശന അനുഭവം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി വിനോദസഞ്ചാര വകുപ്പ് വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ ബഡ്ജറ്റിൽ Kerala ത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾക്ക് സംരക്ഷണവും ഉടമസ്ഥർക്ക് വരുമാനവും അതോടൊപ്പം തന്നെ പ്രാദേശികമായ തൊഴിലും സംഭാവന ചെയ്യാൻ കഴിയുന്ന കെ ഹോംസ് പദ്ധതി അടക്കം ഇപ്പോൾ കൊണ്ടുവരികയാണ്.
ചോദ്യത്തിലേക്ക്.
സാർ, എൻ്റെ ചോദ്യം എന്നുള്ളത് നമ്മുടെ Kerala ത്തിലെ ഈ സുസ്ഥിര ടൂറിസം വികസനത്തിന് ഡിസൈൻ പോളിസി വഴി എന്തെല്ലാം പ്രയോജനങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes minister.
Sir, design policy ദീർഘകാലമായി ടൂറിസം മേഖലയിൽ നടപ്പിലാക്കണമെന്നുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നിരുന്നു. ഡിസൈൻ പോളിസി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ രാജ്യത്തും ലോകത്തും കിട്ടാവുന്നവരെ മികച്ച ആർക്കിടെക്റ്റുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടൊരു ഡിസൈൻ പോളിസി വർക്ക്ഷോപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ വന്നിട്ടുള്ള കരട് മറ്റ് വകുപ്പുകളുമായൊക്കെ ചർച്ച ചെയ്ത് മന്ത്രിസഭ അംഗീകാരം കൊടുത്തപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിലത് പുതുമ നിറഞ്ഞ ഒരു നീക്കമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ടൂറിസം പൊതു മരാമത്ത് വകുപ്പിൽ ഒരു ഡിസൈൻ പോളിസി വന്നിട്ടുള്ളത് Kerala ത്തിലാണ് എന്ന് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ. ഇതിൽ സുസ്ഥിരവും സമഗ്രവുമായ ടൂറിസം വികസനം ലക്ഷ്യമിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളിൽ ഉൾപ്പെടെ പരിസ്ഥിതി സൗഹൃദമായ പദ്ധതികൾ കൊണ്ടുവരാൻ ഡിസൈൻ പോളിസി വഴി സാധിക്കുന്നുണ്ട്. അത് പൊതു ഇടങ്ങളെ ആകർഷകമാക്കുകയും അത്തരം കേന്ദ്രങ്ങളിൽ നല്ല നിലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുന്ന ഒരു നിലപാടാണ് പൊതുവെ സ്വീകരിക്കുന്നത് സാർ. ഇന്നത്തെ ലോക ട്രെൻഡിൽ തന്നെ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പാണ്. പല ഡ്യൂപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പ് തിരക്കേറിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ പോകാൻ താല്പര്യപ്പെടുന്നില്ല, ഒഴിഞ്ഞ ഇടങ്ങളിൽ പോകാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി Kerala ത്തിലെ അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനുകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതി എൽ എസ് ജി ഡി അതുപോലെ മറ്റ് സംവിധാനങ്ങളെ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നാൽപ്പത് കേന്ദ്രങ്ങൾ അങ്ങനെ വന്നു. അവിടെയും ഡിസൈൻ പോളിസി നടപ്പിലാക്കാൻ പൊതുവെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പൊതുവെ നമുക്ക് നമ്മുടെ ടൂറിസം മേഖലയിൽ ഗുണകരമായ മാറ്റത്തിന് കാരണമായി മാറും.
Second question.
Sir, സുസ്ഥിര ടൂറിസം വികസനത്തിന് ഗ്രാമീണ ടൂറിസം പദ്ധതികൾ എത്രത്തോളം സഹായകരമായി മാറുന്നുണ്ട് സാർ?
സർ, ഗ്രാമീണ ടൂറിസത്തിൻ്റെ സാധ്യത ഞാൻ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പ് കൂടി വെച്ചുകൊണ്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ നമ്മൾ കണ്ട് താല്പര്യപ്പെട്ട പല കേന്ദ്രങ്ങളും എന്തുകൊണ്ട് വികസിക്കുന്നില്ല എന്നുള്ള ഒരു പൊതു ആശങ്ക പൊതുവെ ഉണ്ടാകാറുണ്ട്. അത്ര സാധ്യതകളുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ കൂടുതൽ സഞ്ചാരികൾ വരുന്നില്ല. ഗ്രാമങ്ങളിലത് ഒരുപാടുണ്ട് സാർ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ചാലഞ്ചും അതുപോലെ തന്നെ വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് പാക്കേജുകൾ, നേറ്റീവ് എക്സ്പീരിയൻസ് പാക്കേജുകൾ, കൾച്ചറൽ എക്സ്പീരിയൻസ് പാക്കേജുകൾ, കാർബൺ ന്യൂട്രൽ പാക്കേജുകൾ, ഫാം വിസിറ്റ് പാക്കേജുകൾ, സ്റ്റോറി ടെല്ലിംഗ് പാക്കേജുകൾ, ഫെസ്റ്റിവൽ ടൂറിസം പാക്കേജുകൾ, അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. സ്ട്രീറ്റ് പദ്ധതിയിൽ വിവിധ സ്ട്രീറ്റുകൾ സജ്ജമാക്കുകയാണ്. വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ഇതിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഇടങ്ങളിൽ നിലച്ചു പോകുകയോ മലിനമാക്കപ്പെടുകയോ ചെയ്ത ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി ടൂറിസത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുകയാണ്. അത് മറ്റ് വകുപ്പുകളുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പൊതുവെ ഇപ്പോൾ ലോകയാത്രികർക്കിടയിലുള്ള മറ്റൊരു പ്രധാന ട്രെൻഡ് പ്രിഫർ ചെയ്യുന്നത് now the trend is for bucket list experiences more than bucket list destinations. അനുഭവേദ്യ ടൂറിസത്തിൻ്റെ ഒരു പുതിയ ലോകം യാത്രികർ കണ്ടെത്തുകയാണ്. അതിലൂടെ അവർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ സാംസ്കാരിക തുടിപ്പുകൾ അവർ തൊട്ടറിയുന്നു. ഉത്സവങ്ങൾ, രുചികൾ, ജീവിത രീതികൾ, തൊഴിലിടങ്ങൾ തുടങ്ങി മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ഒന്നായി യാത്ര മാറിയിരിക്കുകയാണ് സാർ. ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സഞ്ചാരികളെ ഗ്രാമങ്ങളിലേക്ക് വരവേൽക്കാൻ Kerala അനുദിനം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് Kerala ത്തിൻ്റെ ഗ്രാമത്തിൻ്റെ തനിമയും പ്രകൃതിരമണീയമായ ഇടങ്ങളെയും പൊതുവെ ലോകയാത്രികർക്കിടയിൽ പരിചയപ്പെടുത്താൻ ഈ പുതിയ ട്രെൻഡിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.